ഹലോ ഫ്രണ്ട്സ്, എല്ലാ പെറ്റ് ലവേഴ്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അടിപൊളി പപ്പീസും ഡോഗ്സ് ഒക്കെ സെയിലായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നല്ല ക്വാളിറ്റി ഉള്ള പപ്പീസിനെ നോക്കുന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് തന്നെ കാണാൻ വേണ്ടി മാക്സിമം നോക്കുക. ഫ്രണ്ട്സ്, പിന്നെ നിങ്ങളുടെ കയ്യിലും ഇതുപോലെ തന്നെ പപ്പീസുകളോ കിറ്റൻസുകളോ സെയിലായിട്ട് നമ്മളൊന്ന് ബന്ധപ്പെട്ടാൽ മതി. നമ്മളെ കോൺടാക്ട് നമ്പറാണ് സ്ക്രീനിലേക്ക് കൊടുത്തുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സെയിലായിട്ട് പെറ്റ്സ് ഉണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. നമുക്ക് ഇതുപോലെ തന്നെ വീഡിയോയ്ക്ക് തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് നമ്മളെ എത്തിയുള്ളത് നല്ല അടിപൊളി അമേരിക്കൻ ബുള്ളിയുടെ ഈ കാണുന്ന പപ്പീസുകളാണ്. അപ്പോൾ നിങ്ങൾ നല്ല ഹെവി ക്വാളിറ്റി വരുന്ന അമേരിക്കൻ ബുള്ളിയുടെ പപ്പികളെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് തീർച്ചയായിട്ടും ഡീറ്റെയിൽസ് മനസ്സിലാക്കിയ ശേഷം ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ ടോട്ടലായിട്ട് ആറ് പപ്പീസ് ഉണ്ട് ഇവരുടെ അടുത്ത് സെയിലിനായിട്ട്. മെയിൽസും ഫീമെയിൽസും എല്ലാം തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് മുപ്പത്തി അഞ്ച് ദിവസം പ്രായം വരുന്ന രണ്ട് മെയിൽസും ഉണ്ട്, നാല് ഫീമെയിൽസും ഉണ്ട് ഇവരുടെ അടുത്ത്. അപ്പോൾ നല്ല ഹെവി ലൈനിലുള്ള പപ്പീസാണ്. ഇതിൻ്റെ പേരൻസ് സൈഡെല്ലാം വരുന്നത്. പിന്നെ ഇതിൻ്റെ പേരൻസിൻ്റെ വീഡിയോയും ഇതിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിഫറൻ്റ് ആയിട്ടുള്ള കളർ പാറ്റേണിലും കളർ മാർക്കിങ്ങിലുള്ള ബുള്ളിയുടെ പപ്പികൾ നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. അവരുടെ ലൊക്കേഷൻ വരുന്നത് കൊല്ലത്താണ്. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ ഏത് ജില്ലയിൽ നിന്നുള്ള ആൾക്കാരാണെങ്കിലും ഇവർ Kollam to all Kerala delivery അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കേരളയും ബാംഗ്ലൂരും അവർ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മെയിൽസും ഫീമെയിൽസും ഉണ്ട്. മെയിലിന് ചോദിക്കുന്ന റേറ്റ് ഇരുപത്തൊന്നായിരം, ഫീമെയിലിൻ്റെ റേറ്റ് വരുന്നത് ഇരുപതിനായിരം ആണ്. അപ്പോൾ നല്ല സൂപ്പർ ക്വാളിറ്റി ഉള്ള പപ്പികളെ നോക്കുന്നുണ്ടെങ്കിൽ ഇവർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഇവരെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും നമ്മൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാമതായിട്ട് നമ്മൾ എത്തിയുള്ളത് ഷിറ്റ്സുവിൻ്റെ നല്ല അടിപൊളി പപ്പീസാണ്. അപ്പോൾ നിങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള ഷിറ്റ്സുവിൻ്റെ പപ്പീസിനെയൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ അടുത്ത് മൂന്ന് പപ്പീസാണ് ഇപ്പോൾ കൊടുക്കാനുള്ളത് നിലവിൽ. അപ്പോൾ നല്ല ക്യൂട്ടായിട്ട് കാണുന്ന ഹെൽത്തി പപ്പീസാണ് ഇവരുടെ അടുത്തുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്ന ഒരു പപ്പിക്ക് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഇതിന് വരുന്ന പ്രായം മുപ്പത്തി അഞ്ച് സൈറ്റ് ഉണ്ട് ഏകദേശം. ഇതിലിപ്പോൾ രണ്ട് മെയിൽസും ഉണ്ട്, ഒരു ഫീമെയിലും ആണ് ഇവരുടെ അടുത്തുള്ളത്. നമ്മുടെ ഈ മൂന്ന് പപ്പീസും കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട് ജില്ലയിലെ വടകരയാണ് എക്സാക്ട് പ്ലേസ് വരുന്നത്. Kozhikode to all over Kerala delivery അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫാദറിനും മദറിനും നമ്മൾ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെറിയ ടൈപ്പ് ബ്രീഡിനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ നമ്പർ കാര്യങ്ങൾ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളൊരു വീഡിയോ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തായിട്ട് ഇതായി കാണുന്ന പോലെ തന്നെ റോട്ടിൻ്റെ ഒരു പപ്പി എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു ഫീമെയിൽ പപ്പിയാണ് ഇവിടെ അടുത്ത് കൊടുക്കാനുള്ളത്. ഈ ഒരു ഡോഗ് മാത്രമേ ഉള്ളൂ. അപ്പോൾ വിത്തൗട്ട് കെ സി I വരുന്ന ഒരു പപ്പിയാണ്. അപ്പോൾ അവർ സർട്ടിഫിക്കറ്റ് എടുത്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്ത്യൻ ചാമ്പ്യൻ്റെ ലൈനിൽ വരുന്ന ഒരു റോട്ടിൻ്റെ പപ്പിയാണ് നമ്മൾ ഈ കാണുന്നത്. ഏകദേശം രണ്ടര മാസമായിട്ടുണ്ട് പപ്പിക്ക് വരുന്ന പ്രായം. വാക്സിനേഷൻ എല്ലാം ഫുൾ കംപ്ലീറ്റ് ആണ്. അപ്പോൾ ആൾ നല്ല ആക്റ്റീവാണ് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ. ഇതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോയും ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട് വീഡിയോയിൽ തന്നെ. അപ്പോൾ നല്ലൊരു ക്വാളിറ്റി റോട്ടിൻ്റെ ഫീമെയിലിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ആലപ്പുഴ ജില്ലയിലാണ് സ്ഥലം വരുന്നത്. അപ്പോൾ ഇവരുടെ കോൺടാക്ട് നമ്പറും നമ്മൾ ഇതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഐ ഡിയും നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളൊരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ് കിട്ടാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് കുറച്ച് ലാബിൻ്റെ പപ്പീസാണ്. നല്ല ഹെൽത്തി ആയിട്ട് കാണുന്ന കുറച്ച് പപ്പീസാണ് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ എത്തിയുള്ളത്.
അപ്പോൾ ടോട്ടൽ ഏഴ് പപ്പീസ് ഉണ്ട്. നാല് മെയിൽസും ബാക്കിയുള്ള മൂന്നെണ്ണം ഫീമെയിൽസും ആണ്. ഇതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോയും കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ലാബിൻ്റെ മെയിൽസിനും ഫീമെയിലിലേക്ക് നോക്കുന്ന ആൾക്കാർ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇതിൻ്റെ റേറ്റ് വരുന്നത് മെയിലിനാണെങ്കിൽ ഒമ്പതിനായിരത്തി അഞ്ഞൂറും ഫീമെയിലിൻ്റെ റേറ്റ് വരുന്നത് ഏഴായിരത്തി അഞ്ഞൂറുമാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ റേറ്റ് എല്ലാം നെഗോഷ്യബിൾ ആണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇത് കിടക്കുന്ന ലൊക്കേഷൻ കണ്ണൂരാണ്. കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ കണ്ണൂർ ടു ഓൾ ഓവർ ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലാബിൻ്റെ ഈ പപ്പികൾ ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ നമ്പർ കിട്ടാൻ വേണ്ടി കമൻറ്റ് ബോക്സും ചെക്ക് ചെയ്ത് നോക്കുക ഫ്രണ്ട്സ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് പെറ്റാണോ വേണ്ടതെന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്തിടുക. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഡോഗാണ് വേണ്ടതെന്നുള്ള കാര്യം നിങ്ങളുടെ സ്ഥലം കൂടി ടൈപ്പ് ചെയ്ത് കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ നമ്മളതൊക്കെ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മൾ കിട്ടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വീഡിയോയ്ക്ക് തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്തായിട്ട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടൊരു ബ്രീഡാണ് German Shepherd. അപ്പോൾ നമ്മുടെ അടുത്ത് എത്തിയുള്ളത് കോട്ടയത്തു നിന്നാണ് ഈ പപ്പീസ്. അപ്പോൾ മൂന്ന് പപ്പീസ് ഉണ്ട്, മൂന്നും മെയിൽസ് ആണ്. അപ്പോൾ ഡബിൾ കോട്ടിൽ വരുന്ന German Shepherd പപ്പികളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ബന്ധപ്പെട്ട് നോക്കുക. റേറ്റ് ചോദിക്കുന്നവർ പത്തായിരം രൂപയാണ് ഒരു പപ്പിക്ക്. അപ്പോൾ കോട്ടയം ഏറ്റുമാനൂരിൻ്റെ അടുത്താണ് സ്ഥലം വരുന്നത്. ഏകദേശം ഒരു മാസത്തോളം ആയിട്ടുള്ള പപ്പീസാണ്. അപ്പോൾ ഡബിൾ കോട്ടിൽ വരുന്ന ജർമ്മൻ്റെ മെയിൽ പപ്പീസിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവർ എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി കമന്റ് ബോക്സ് ഒന്ന് പെട്ടെന്ന് നോക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ ചോദിച്ച ഒരുവിധം പപ്പികളൊക്കെ എത്തിയിട്ടുണ്ട് സെയിലിനായിട്ട്. അപ്പോൾ അടുത്തായിട്ട് എത്തിയുള്ളത് ഗ്രേറ്റ് ഡെയിൻ്റെ പപ്പീസാണ്. അപ്പോൾ ഗ്രേറ്റ് ഡെയിൻ്റെ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാർ ഇവരെ കോൺടാക്ട് ചെയ്ത് നോക്കുക. ഇതിൻ്റെ റേറ്റ് വരുന്നത് മെയിലിനാണെങ്കിൽ പത്തായിരം, ഫീമെയിലിൻ്റെ റേറ്റ് വരുന്നത് ഒമ്പതിനായിരമാണ്. അപ്പോൾ നിങ്ങൾ നോക്കുന്നത് ലാർജ് ബ്രീഡിനാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇതിൻ്റെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രത്താണ്. Trivandrum to all over Kerala delivery അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തിനാല് സൈറ്റിൻ്റെ പപ്പീസിന് വരുന്ന പ്രായം പേരൻസും വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ നമ്പർ കിട്ടാൻ വേണ്ടി കമൻറ്റ് ബോക്സും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഈ കാണുന്ന American amstaff ആണ് എത്തിയുള്ളത്. അപ്പോൾ ഈ ഒരു ബ്രീഡിൻ്റെ ഒറിജിനൽ ആയിട്ടുള്ള നെയിം വരുന്നത് അമേരിക്കൻ സ്റ്റഫോർഷയർ ടെറിയർ എന്നാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന സെമി അഡൽട്ട് ആയിട്ടുള്ള ഫീമെയിൽ ഡോഗാണ്. ഏകദേശം എട്ട് മാസമായിട്ടുണ്ട് ഡോഗിൻ്റെ പ്രായം. അപ്പോൾ സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ബ്രീഡിനെ നോക്കുന്ന ആൾക്കാർ ഇവർ അത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അതിൻ്റെ റേറ്റ് വരുന്നത് പതിനയ്യായിരം രൂപയാണ്. അപ്പോൾ എട്ട് മാസമായിട്ടുണ്ട് പ്രായം. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഇവരുടെ നമ്പർ കാര്യങ്ങൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തായിട്ട് വന്നുള്ളത് ഈ കാണുന്ന Golden retriever കുറച്ച് പപ്പീസാണ്. അപ്പോൾ മൂന്ന് പപ്പീസ് നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. തൃശ്ശൂരിൽ നിന്നാണ് ഈ മൂന്നെണ്ണം വരുന്ന ലൊക്കേഷൻ. അപ്പോൾ നല്ല ആക്റ്റീവായിട്ട് കാണുന്ന മൂന്ന് പപ്പീസ് തന്നെയാണ് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ. ഏകദേശം നാൽപ്പത്തി അഞ്ച് ദിവസമായിട്ടുണ്ട് പപ്പികൾക്ക് വരുന്ന പ്രായം. അപ്പോൾ ഇപ്പോൾ അവരുടെ അടുത്തുള്ള മൂന്നും ഫീമെയിൽസ് ആണ്. ഒന്നിൻ്റെ റേറ്റ് വരുന്നത് ഏഴായിരം രൂപയാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ പപ്പികളുടെ പേരൻസിൻ്റെ ഒക്കെ ഫോട്ടോസ് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ആക്റ്റീവായിട്ടുള്ള Golden retriever ഫീമെയിലിനെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വരെ ബന്ധപ്പെട്ട് നോക്കുക. അവരുടെ നമ്പർ കിട്ടാൻ വേണ്ടി കമൻറ്റ് ബോക്സിൽ നോക്കുക.
അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് വന്നുള്ളത് രണ്ട് Persian cats ആണ്. അപ്പോൾ എറണാകുളത്ത് നിന്നാണ് ഈ രണ്ടും കിടക്കുന്ന ലൊക്കേഷൻ. അപ്പോൾ അഡൽട്ട് മെയിലും ഫീമെയിലും ആണ് നമ്മുടെ അടുത്ത് എത്തിയുള്ളത്. ഇപ്പോൾ ഇതിന് ലെഫ്റ്റിൽ നിൽക്കുന്നതാണ് ഫീമെയിൽ, റൈറ്റിൽ നിൽക്കുന്നതാണ് മെയിൽ. അപ്പോൾ ഫീമെയിൽ ഏകദേശം ഒന്നര വയസ്സും മെയിലിന് രണ്ട് വയസ്സുമായിട്ടുണ്ട് പ്രായം. എറണാകുളത്ത് കിടക്കുന്ന കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. എറണാകുളത്ത് എവിടെ വേണമെങ്കിലും അവരെ എത്തിച്ചേരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റേറ്റ് എല്ലാ കാര്യങ്ങളും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് രാജപാളയത്തിൻ്റെ രണ്ട് അഡൽട്ട് ആയിട്ടുള്ള ഡോഗ്സ് ആണ്. അപ്പോൾ ഒരു മെയിലും ഒരു ഫീമെയിലും ആണ് നമ്മുടെ അടുത്ത് എത്തിയുള്ളത്. അപ്പോൾ Rajapalayam അഡൽട്ടിനൊക്കെ നോക്കുന്ന ആൾക്കാർ ഇവരെ കോൺടാക്ട് ചെയ്ത് നോക്കുക. ഇതിന് ചോദിക്കുന്ന റേറ്റ് മെയിലാണെങ്കിൽ പത്തും ഫീമെയിലാണെങ്കിൽ ഒമ്പതുമാണ് ചോദിക്കുന്നത്. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് പാലക്കാടാണ്. അപ്പോൾ രണ്ടിനും ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ റേറ്റ് മാക്സിമം അവർ കുറച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഡോഗ്സിനും സെയിം ഏജ് ആണ്, ഒന്നര വയസ്സായിട്ടുണ്ട് പ്രായം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവരുടെ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ അടുത്തായിട്ടൊരു അലിഗേറ്ററാണ് നമ്മുടെ അടുത്ത് എത്തിയുള്ളത്. പാലക്കാട് നിന്നാണ് ഇത് വരുന്ന ലൊക്കേഷൻ. അപ്പോൾ ടോട്ടലായിട്ട് രണ്ട് അലിഗേറ്ററാണ് കൊടുക്കാനുള്ളത്. ഇരുപത്തഞ്ച് ഇഞ്ചിന് മുകളിൽ വരുന്ന രണ്ട് അലിഗേറ്ററാണ് ഇവരുടെ അടുത്തുള്ളത്. അപ്പോൾ ഏകദേശം ഒരു രണ്ടടിക്ക് മുകളിൽ വരും. ഇവരുടെ സ്ഥലം വരുന്നത് കറക്റ്റ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് അലിഗേറ്ററും പാടി ചോദിക്കുന്ന റേറ്റ് അവർ ഇരുപത്തയ്യായിരം രൂപയാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവരുടെ നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ട് നോക്കുക. നെക്സ്റ്റ് ആയിട്ട് ഈ കാണുന്ന Indian Spitz ആണ് നമ്മുടെ എത്തിയുള്ളത്. അപ്പോൾ മുപ്പത് ദിവസം ഏജുള്ള ഒരു പപ്പിയുള്ളൂ ഇതിൽ കൊടുക്കാനിപ്പോൾ. ബാക്കിയുള്ളതൊക്കെ ഓൾറെഡി സെയിലായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതിലുള്ളതെന്ന് പറയുമ്പോൾ ഒരു മെയിൽ പപ്പി മാത്രമാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ ഇല്ലാന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. എൻ്റെ പേരൻസിനെ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ആക്റ്റീവായിട്ടുള്ളൊരു ഇന്ത്യൻ സ്പിറ്റ്സിൻ്റെ ഒരു മെയിൽ പപ്പിയാണ് നമ്മളീ കാണുന്നത്. മുപ്പത് ദിവസം ആയിട്ടുണ്ട് പപ്പിക്ക് വരുന്ന പ്രായം. അപ്പോൾ മൂവായിരം രൂപയാണ് അവർ ചോദിക്കുന്ന റേറ്റ്. മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് രണ്ട് ലാബിൻ്റെ പപ്പീസാണ് എത്തിയുള്ളത് എറണാകുളം ജില്ലയിൽ നിന്ന്. അപ്പോൾ നമ്മൾ ഈ കാണുന്നതിൽ ഇപ്പോൾ നിലവിൽ രണ്ട് പപ്പീസ് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളൊന്നും സെയിലായിട്ടുണ്ട്. അപ്പോൾ രണ്ട് മാസം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് പപ്പികൾക്ക് പ്രായം. രണ്ടും ഫീമെയിൽസാണ്. പിന്നെ റേറ്റ് എന്ന് പറയുമ്പോൾ അവരൊരു പപ്പിക്ക് ചോദിക്കുന്നത് നാലായിരം രൂപയാണ്. അപ്പോൾ ചെറിയ റേറ്റിനൊക്കെ ലാബിൻ്റെ പപ്പിയെ നോക്കുന്ന ആൾക്കാർ ഇവരെ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോയും കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ കയ്യിൽ തന്നെ ഈ കാണുന്ന ഒരു അഡൽട്ട് മെയിൽ ഡോഗും സെയിലിനായിട്ടുണ്ട്. അപ്പോൾ രണ്ടര വയസ്സുള്ള വിത്ത് കെ സി എ വരുന്ന ഒരു ഡോഗാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിൻ്റെ റേറ്റ് പേര് നാലായിരം രൂപയാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കൂടുതൽ കാര്യങ്ങൾക്കായിട്ട് ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി കമൻറ്റ് ബോക്സ് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് സ്പിറ്റ്സിൻ്റെയൊക്കെ ബ്ലാക്കും അതുപോലെ തന്നെ ബ്രൗൺ കളറിലൊക്കെ വരുന്ന പപ്പികളൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് ഈ ഒരു കളർ പാറ്റേണിൽ വരുന്ന പപ്പീസുകളാണ് എത്തിയുള്ളത്. അപ്പോൾ മലപ്പുറമാണ് ലൊക്കേഷൻ വരുന്നത്. മൂന്ന് പപ്പീസിൻ്റെയും ഇതിലിപ്പോൾ നമ്മൾ കാണുന്നതിന് ഒരു മെയിലും ബാക്കിയുള്ള രണ്ടെണ്ണം ഫീമെയിലുമാണ്. റേറ്റ് വരുന്നത് നാലായിരം രൂപയാണ് ഒരു പപ്പിക്ക് ചോദിക്കുന്നത്. ഇതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോസൊക്കെ തന്നെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മലപ്പുറത്തെ വളാഞ്ചേരിയിലാണ് എക്സാക്ട് പ്ലേസ് വരുന്നത്. Malappuram to all over Kerala ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് ബ്ലാക്ക് ഉള്ളത് ഫീമെയിൽസ് ആണ്, ബ്രൗൺ ഉള്ളത് മെയിലും ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പപ്പികൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇവർ എത്രയും പെട്ടെന്ന് തന്നെ മേടിക്കാനായിട്ട് ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അടുത്തായിട്ട് നിങ്ങൾ തമ്മിനെ കണ്ട പോലെ തന്നെ അഞ്ഞൂറ് രൂപയ്ക്കുള്ളൊരു ഡോഗാണ്. അപ്പോൾ ഇവർക്ക് അർജൻറ്റായിട്ട് ഡോഗിനെ സെയിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് റേറ്റ് ഇത്രയും കുറച്ച് അവർ കൊടുക്കുന്നത്. ഏകദേശം അഞ്ച് മാസമായിട്ടുള്ളൂ ഡോഗിൻ്റെ വരുന്ന പ്രായം. അപ്പോൾ ഡാഷുണ്ടിൻ്റെ ഒരു ഫീമെയിലാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിന് സ്ഥലം വരുന്നത് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രം കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോയും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡോഗിനെ മേടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇവരുടെ നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തായിട്ട് നമ്മളെ എത്തിയുള്ളൊരു ക്രോസ് ബ്രീഡാണ്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഹസ്കി പ്ലസ് കൊമ്പായി എന്നൊരു ബ്രീഡിൻ്റെ ക്രോസ് ആണ്. അപ്പോൾ ഇതിലിപ്പോൾ ഫാദർ സൈഡാണ് ഹസ്കി വരുന്നത്, മദർ സൈഡ് വരുന്നത് കൊമ്പായി ആണ്. അപ്പോൾ ഏകദേശം പത്ത് മാസം ഏജുള്ളൊരു ഡോഗാണ്. ഇതിന് റേറ്റ് അവർ ചോദിക്കുന്നത് പത്തായിരമാണ്. റേറ്റ് നെഗോഷ്യബിൾ ആണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഡോഗിൻ്റെ ക്യാരക്ടർ പറയുകയാണെങ്കിൽ ആൾ അത്യാവശ്യം ഹൈപ്പർ ആക്റ്റീവ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉടുമ്പിനെ, ചേര, പാമ്പ്, എലി, മരപ്പട്ടി ഇതിനെല്ലാം ഓടിച്ചിട്ട് പിടിക്കുന്നതാണ് ഇതിൻ്റെ ഓണർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ മീൻ, ചിക്കന്, ബീഫ് പച്ചയ്ക്ക് കൊടുത്താലും വേവിച്ച് കൊടുത്താലും പാക്കറ്റ് ഫുഡായാലും കഴിക്കുന്ന ഇതിൻ്റെ ഓണർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ വിദേശത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ കൊടുക്കാനുള്ള കാരണം. അപ്പോൾ റേറ്റ് മാക്സിമം അവർ കുറയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിനെ മേടിക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർ അവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ആയിട്ടൊരു ഫ്രീ അഡോപ്ഷനായിട്ട് ലാസ്റ്റ് ഓപ്ഷനും കൂടി എത്തിയിട്ടുണ്ട് നമ്മുടെ അടുത്ത്. അപ്പോൾ അഡൽട്ട് മെയിലാണ് ഈ കാണുന്നത്. അപ്പോൾ ആൾക്ക് ഇപ്പോൾ മൂന്ന് വയസ്സായിട്ടുണ്ട് പ്രായം, മെയിൽ ഡോഗാണ്. അപ്പോൾ അതിൻ്റെ ലെഗിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അത് ജന്മനാ ഉള്ളതാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല ആക്റ്റീവും ഹെൽത്തിയുമാണ് ആൾ. അപ്പോൾ ഇവർക്ക് ഡോഗിനെ വീട്ടിൽ നോക്കാനൊന്നും ഇപ്പോൾ ആൾക്കാരില്ല. അതുകൊണ്ടാണ് അത് അർജൻറ്റായിട്ടുള്ള കൊടുക്കാനുള്ള കാരണം അഡോപ്ഷനായിട്ട്. അപ്പോൾ നല്ല രീതിയിലൊക്കെ നോക്കാൻ പറ്റുമെന്ന് ഉറപ്പുള്ള ആൾക്കാർ മാത്രം അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരിയാണ്, മലപ്പുറത്ത്. അപ്പോൾ ഡെലിവറി ഇല്ല, ആവശ്യക്കാർ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക.